മച്ചന്മാരെ നമസ്കാരം. നമ്മുടെ എപ്പിസോഡ് ഒരുപാട് നാളായി ചെയ്തിട്ട്, അപ്പോൾ നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. My life my movie. അപ്പോൾ ഇന്ന് നമ്മൾ പറയാൻ പോകുന്ന വിഷയം, അത്യാവശ്യം ഒരു സിനിമയിൽ നമ്മൾ നമ്മുടെ താരങ്ങളെ നമുക്കെല്ലാവർക്കും അറിയാമായിരിക്കും. മോഹൻലാൽ, മമ്മൂട്ടി, അതേപോലെ തന്നെ അതിനകത്ത് അണിനിരക്കുന്ന ഒരുപാട് ആർട്ടിസ്റ്റുകളെ നമുക്കറിയാൻ സാധിക്കും. പക്ഷേ ഒരു വാല്യൂം ഇല്ലാത്ത കുറച്ച് ആൾക്കാരുണ്ട് നമ്മുടെ സിനിമയിൽ തന്നെ. അവരുടെ അധ്വാനമാണ് ഒരു സിനിമ, അല്ലെങ്കിൽ എല്ലാ സെലിബ്രിറ്റീസും നമ്മൾ കാണുന്ന എല്ലാ ആസ്വദിക്കുന്ന എല്ലാത്തിൻ്റെയും പിന്നിൽ ഒരുപാട് ആൾക്കാരുടെ കഷ്ടപ്പാടുണ്ട്. പക്ഷേ സിനിമ മേഖല തന്നെ അല്ലെങ്കിൽ നമ്മളാരും തന്നെ അവർക്കൊരു വാല്യൂസ് കൊടുക്കാറില്ല.
ഷാദ് യൂസഫ് ഇപ്പോൾ മരിച്ചുപോയ പുള്ളി മരിച്ചപ്പോൾ എത്ര പേര്, ബാക്കിയൊരു നടൻ മരിക്കുകയാണെങ്കിൽ എത്ര പേര് സ്റ്റാറ്റസ് ഇടും, എത്ര ന്യൂസിലത് വരും, എത്രത്തോളം പേരത് അറിയും, ഇത് എത്ര പേര് അറിഞ്ഞു. സ്റ്റേറ്റ് അവാർഡ് കിട്ടിയിട്ടുള്ളൊരു മനുഷ്യനാണ് പുള്ളി. എത്രത്തോളം സിനിമകൾ ചെയ്തു, ഇതിൻ്റെ പിന്നിൽ എത്രത്തോളം കഷ്ടപ്പെട്ട് വർക്ക് ചെയ്യുന്ന ഒരാളാണ്. പുള്ളിയുടെ മരണം ഇങ്ങനെ അറിയപ്പെടേണ്ടതാണ്. നമുക്ക് പോലും അധികം പരിചയമില്ലാത്തൊരു മുഖം പുള്ളിയുടെ, അല്ലേ?
ആ movie കണ്ട് നമ്മൾ ഇത്രയും ഇൻസ്പയർ ആയിട്ടുണ്ടെങ്കിൽ പോലും ഇതിന്റെ പുറകിൽ ആരാണ് വർക്ക് ചെയ്തിട്ടുള്ളതെന്ന്
ഒന്നുമില്ല, ഞാൻ എന്നെ തന്നെ കുറ്റം പറയാം. ഇപ്പൊ പുള്ളിയുടെ പേര് പെട്ടെന്ന് എൻ്റെ മൈൻഡിൽ വന്നില്ല. അതെൻ്റെ ഒന്ന് ആലോചിച്ച് നോക്കി, നമ്മുടെ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. അപ്പൊ തന്നെ പറയാം നമ്മളൊക്കെ എത്രത്തോളം വിസിബിളാണ്.
അവരുടെ ഉപയോഗം കഴിഞ്ഞ് അവരുടെ പേയ്മെൻറ്റ് കൊടുത്തു അവരെ വിട്ടു. പിന്നീട് വിജയം മൊത്തം നമ്മുടെയാണ്, നമ്മളാണ് സെലിബ്രിറ്റീസ് എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ഇപ്പോൾ മോഹൻലാലായാലും മമ്മൂട്ടി ആണെങ്കിലും വന്ന് നിന്ന് ഒരു ഡയലോഗ് പറഞ്ഞ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊന്നുമില്ല. അത്യാവശ്യം അത് നല്ല രീതിയിലൊന്നും എഡിറ്റ് ചെയ്തില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു ക്യാമറ ചെയ്തില്ല, അല്ലെങ്കിൽ നല്ല രീതിയിൽ ഒരു BGM ചെയ്തില്ല. അങ്ങനെ ഒരുപാട് ആൾക്കാർ കഷ്ടപ്പെട്ട് ക്രിയേറ്റ് ചെയ്ത് കൊടുക്കുന്ന ഒരു വിജയമാണ് എല്ലാ സെലിബ്രിറ്റീസിനും ഉള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ജൂനിയർ ആർട്ടിസ്റ്റിനെ വില കൽപ്പിക്കാതെ പല ആൾക്കാരും ഇരിക്കുന്നുണ്ട്, ചീളായിട്ട് കാണുന്നുണ്ട്. പക്ഷേ ബാക്കിയുള്ളവർക്ക് എന്താ ക്യാരവാനും മറ്റേതും മറിച്ചത് ആയിക്കോട്ടെ, കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കേസ് കേട്ടെന്ന് പറയുമ്പോൾ, ഒരു സിനിമ നമ്മൾ എടുക്കുകയാണെങ്കിൽ അതിനകത്ത് ഒരുപാട് പ്രോസസ്സുകളുണ്ട്. അതായത് ഒരു തിരക്കഥാകൃത്ത് കഥ എഴുതുന്നത് ചിലപ്പോൾ മാസങ്ങൾ അവൻ ഒരുപാട് കാര്യങ്ങൾ റിസർച്ച് ചെയ്തിട്ടും അതേപോലെ അവൻ്റെ എക്സ്പീരിയൻസ് ഒക്കെ വെച്ചിട്ട് ഒരുപാട് ദിവസങ്ങൾ കുത്തിയിരുന്ന് എഴുതുന്ന സംഗതിയാണ് നമ്മുടെ ഒരു സിനിമയുടെ തിരക്കഥ. അതിന് പറ്റിയ ക്യാരക്ടറിനെ കണ്ടുപിടിക്കുന്നത്, ചൂസ് ചെയ്യുന്ന, ആരെങ്ങനെ ആക്ട് ചെയ്യും, അല്ലെങ്കിൽ ആരിൽ വിശ്വാസമുണ്ട്, ആരത് ആപ്റ്റാണ്. വഴിയിലിരിക്കുന്ന ഒരു ഭിക്ഷക്കാരനായിരിക്കും ചിലപ്പോൾ ആ കഥയ്ക്ക് ആപ്റ്റായിട്ട് വരുന്നത്. ചിലപ്പോൾ മമ്മൂട്ടിക്ക് ആ റോള് ചിലപ്പോൾ ചെയ്യാൻ പറ്റില്ല, അല്ലെന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കൊടുത്തിട്ടൊരു കാര്യം കാണത്തില്ല. അപ്പോൾ അവിടെ ചൂസ് ചെയ്യേണ്ടത് തീർച്ചയായിട്ടും നമ്മുടെ ഒരു ഭിക്ഷക്കാരനെ ആയിരിക്കാം. അപ്പോൾ അതുകൊണ്ട് സിനിമ എങ്ങനെയാണ്, നമുക്കൊരുപാട് എക്സ്പീരിയൻസ് ഒന്നും ഇല്ല എങ്കിൽ തന്നെയും അതിൻ്റെ കുറച്ച് കഷ്ടപ്പാടുകൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് പറയുകയാണ്. അത്യാവശ്യം ഒരു സ്റ്റോറി എഴുതി കഴിഞ്ഞാൽ പിന്നീട് ഒരു മാതാവ്, ഒരു സംവിധായകൻ, ഒരു പിതാവ് എന്ന് പറയുന്നത് അതിൻ്റെ പ്രൊഡ്യൂസറാണ്. അപ്പം മാതാവ് 10 മാസം എങ്ങനെ ഒരു കുഞ്ഞിനെ ചുമന്നുകൊണ്ട് നടക്കുന്നു, അമ്മമാരെങ്ങനെയാണ് ഒരു കുഞ്ഞിനെ ചുമന്നുകൊണ്ട് നടക്കുന്നത്, അതേപോലെയാണ് ഒരു സിനിമയുടെ ഗർഭപാത്രത്തിൽ, ഒരു അമ്മയുടെ ഗർഭപാത്രത്തിൽ ഒരു സ്റ്റോറി ഒതുക്കുക, അതിന് കഥ, ഒരു ഡയറക്ടറിനെ കണ്ടെത്തുക, അല്ലെന്നുണ്ടെങ്കിൽ അതിൻ്റെ ആക്ടറെ കണ്ടെത്തുക, ഒരു ക്യാമറാമാനെ കണ്ടെത്തുക എന്നൊക്കെ പറയുന്ന വളരെ പ്രശ്നം നിറഞ്ഞ ഒരു മേഖലയാണ്. അപ്പോൾ അവിടെ നിന്ന് തുടങ്ങുന്ന ഒരു സംഭവമാണ് 1000 പേരുടെ കഷ്ടപ്പാടാണ് ഒരു സിനിമ, ആ ഒരു സിനിമയുടെ വിജയം. പക്ഷേ വിജയം കിട്ടുമ്പോൾ അതിനകത്ത് ആക്ട് ചെയ്തവർ മാത്രമാണ് നമ്മൾ ലോകം അറിയപ്പെടുന്നത്.
അതിനകത്ത് ക്യാമറ ചെയ്ത ആളുണ്ട്, അവൻ ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടായിരിക്കും അവൻ ചെയ്തിട്ടുള്ളത്. പിന്നെ അത് എഡിറ്റിംഗ് ചെയ്യുന്ന ഒരു പ്രോസസ്സ്, ഈ സിനിമ താരങ്ങളുടെയൊക്കെ സ്ലോ മോഷനും അല്ലെങ്കിൽ ആ ഒരു എന്താ പറയുക ആ ഇൻട്രോയുടെ സീനൊക്കെ ഒന്ന് മേക്ക് ഓവർ ചെയ്യണമെന്നുണ്ടെങ്കിൽ, അത്രയും ഹൈപ്പ് ചെയ്ത് എടുക്കണമെന്നുണ്ടെങ്കിൽ അവരെ വലുതാക്കുന്നത് തീർച്ചയായിട്ടും ഒരു ക്യാമറാമാനും അല്ലെങ്കിൽ നല്ലൊരു ഡയലോഗ്സും നല്ലൊരു സ്റ്റോറിയും നല്ലൊരു BGM-ഉം നല്ല DAയും എല്ലാം കൂടെ ചേർന്നിട്ടാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ഒരുപാട് സിനിമകൾ കാണുമ്പോൾ നമ്മളെല്ലാവരും പേരെഴുതി കാണിക്കുമ്പോൾ അത് ഓടിച്ച് വിടാറുണ്ട്. പക്ഷേ തീർച്ചയായിട്ടും അവർക്ക് ഒരുപാട് സങ്കടം ഉണ്ടാക്കുന്ന ഒരു കേസായിട്ടാണ്. കാരണം നമ്മളൊക്കെ ഒരു movie ചെയ്യുമ്പോൾ ഞാനൊരു സ്റ്റോറി എഴുതി, ഞാൻ ഡയറക്ഷൻ ചെയ്തു, ഞാൻ പുറത്ത് ഇറങ്ങി. എനിക്കൊരു സിനിമ എന്തെങ്കിലും നല്ലൊരു കഥയും നല്ലൊരു പ്രൊഡ്യൂസറും അല്ലെന്നുണ്ടെങ്കിൽ അതിനുള്ള സിറ്റുവേഷൻസ് വന്നാൽ മാത്രമേ എനിക്കൊരു സിനിമ ചെയ്യാനൊക്കുള്ളൂ. പക്ഷേ ഒരു ആക്ടറിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല. കാര്യം ഒരു ലൊക്കേഷനിൽ നമ്മൾ ഡയറക്റ്റ് വിളിക്കുമ്പോഴത്തേക്കിനും അവിടെ വന്ന് പരിചയപ്പെടുന്നു, ഒരുപാട് ആൾക്കാരുമായിട്ട് ഇൻക്ലൂഡ് ചെയ്യുന്നു. അതിനുശേഷം ആ സെറ്റിനെ മോശം പറഞ്ഞ് അവർക്ക് പുതിയ കൂട്ടുകാരെ കിട്ടി, പുതിയ വർക്ക് കിട്ടി, അവർ അതിലേക്ക് ചേക്കേറുകയാണ്. പക്ഷേ ഒരു ഡയറക്ടറിനെ സംബന്ധിച്ചിടത്തോളം, ഒരു പ്രൊഡ്യൂസറിനെ സംബന്ധിച്ചിടത്തോളം ആ വർക്ക് എത്രമാത്രം ഇമ്പോർട്ടൻസ് നൽകി അതിനെ വളർത്തിയെടുത്ത് ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ള സംഭവം വളരെ വലുതാണ്. അപ്പോൾ തീർച്ചയായിട്ടും വലിയൊരു പ്രോസസ്സാണ്. നിങ്ങളെല്ലാവരും സിനിമ കാണുന്ന ആൾക്കാരാണെന്നറിയാം. അപ്പോൾ അതിൻ്റെ മുന്നിൽ പ്രവർത്തിച്ച എല്ലാ ആൾക്കാരെയും സിനിമയുടെ ടൈറ്റിൽ വരുമ്പോൾ അവരെ ജസ്റ്റ് പ്രത്യേകം അവരെ ഒന്ന് നോട്ട് ചെയ്യുക, ഓടിച്ചു വിടാതെ. അതേപോലെ തന്നെ അവർക്ക് മാക്സിമം നിങ്ങളൊരു വാല്യൂ കൊടുക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമ്മളുടെ വിജയം അവരാണ്. നമുക്കെല്ലാം ഇപ്പം അത്യാവശ്യം ഒരു വീട് കിട്ടും, കുറേ പൈസ കൊണ്ട് കൊടുത്തു, അത് ആര് കിട്ടി ആര് കഷ്ടപ്പെട്ടു എന്നൊന്നും നമ്മൾ നോക്കാറില്ല. നമ്മളതിനകത്ത് നമ്മൾ വെച്ച വീടാണ്, നമ്മൾ കഷ്ടപ്പെട്ടയാണെന്ന് പറഞ്ഞിട്ട് നമ്മളത് എൻജോയ് ചെയ്യാറുണ്ട്, നമ്മൾ താമസിക്കാറുണ്ട്. പക്ഷേ അതിനകത്ത് വ്യത്യസ്തമായി അതിൻ്റെ ആക്ടേഴ്സിനെയും ജൂനിയർ ആർട്ടിസ്റ്റിനെ സപ്പോർട്ട് ചെയ്യണം, അവർക്ക് ഒരു മൊമാൻറ്റ് വിളിച്ച് കൊടുക്കുക. അതേപോലെ അതിൻ്റെ ടെക്നീഷ്യന്മാർ ആ പടം റിലീസാകുമ്പോൾ അതിൻ്റെ BGM ചെയ്ത ആൾക്കാരെ പ്രത്യേകം ഒന്ന് പരിഗണിക്കുക, അവർക്ക് നല്ലൊരു വാക്ക് കൊടുക്കുക. അതൊക്കെ തീർച്ചയായിട്ടും ഇന്ന് കുറേ ആക്ടറും കുറേ ചാനലും വന്നിരുന്നിട്ട് ജസ്റ്റ് അങ്ങനെ ഇത് ഇങ്ങനെ ഇത് ഞാൻ അങ്ങനെ ആയിരുന്നു, അങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്തു, മറ്റേതാണ് മറിച്ചതാണ്, ഇതിൻ്റെയൊക്കെ പത്തരട്ടി സ്ട്രഗിളാണ് ബാക്കിയുള്ള ഇതിൻ്റെ പ്രോസസ്സ് ചെയ്യുന്ന ആൾക്കാർ ചെയ്യുന്നത്. പക്ഷേ അവരുടെ കാര്യങ്ങളൊന്നും ബാക്കിയുള്ളവർ അറിയുന്നില്ല. തീർച്ചയായിട്ടും നമുക്ക് എല്ലാ മെമ്പേഴ്സിനും ഒരു സിനിമയുടെ എല്ലാ മെമ്പേഴ്സിനെയും ചേർത്ത് നിർത്തി അത് ലോഞ്ച് ആവുന്ന സമയത്ത് പ്രത്യേകിച്ച് അവർക്കെല്ലാം ഒരു മധുരം നൽകി അവരുടെ എല്ലാം ആ ഒരു സന്തോഷം കണക്കിലെടുത്തുകൊണ്ട് വേണം തീർച്ചയായിട്ടുള്ള വർക്കുകൾ ചെയ്യാൻ. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും ഒരുപാട് വർക്കുകൾ ചെയ്യുന്ന ടെക്നീഷ്യന്മാർ ഇത് കേൾക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ തീർച്ചയായിട്ടും വരും കാലങ്ങളിൽ ഇതിനൊക്കെ ഒരു മാറ്റം വരും എന്നുള്ള ഒരു വിശ്വാസത്തോടു കൂടിയിട്ട് തൽക്കാലം നമുക്കിന്ന് വീഡിയോയിലൊന്ന് സൂചിപ്പിച്ചതേ ഉള്ളൂ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.